ഹലോ നമസ്കാരം, ഞാൻ shabin chittilakadan. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് varkala ക്ലിഫിലാണ്. അപ്പോൾ ഓഫ് സീസൺ ആണ്. അപ്പോൾ ഓഫ് സീസണിൽ ക്ലിഫിൽ എന്തൊക്കെയാണ് സംഭവങ്ങൾ, ആൾക്കാർക്ക് വരുന്നുണ്ടോ, അവിടുത്തെ ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് കാണാം.
ഉച്ചയ്ക്ക് ഏകദേശം ഒരു 12 മണിയോടുകൂടിയാണ് ഞങ്ങൾ varkala ക്ലിഫിലെത്തിയത്. ഇവിടെ കുറച്ച് കാറെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. സീസൺ ടൈമിലാണെങ്കിൽ പാർക്കിംഗ് എല്ലാം ഫുള്ളാണ്. അപ്പം നമുക്ക് ഈ ക്ലിഫിൻ്റെ സൈഡിലൂടെ ഇതുവഴി ഇങ്ങനെ നടന്നു പോകാം. ഇതിൻ്റെ തുടക്കത്തിൽ നമുക്ക് ബേക്കറിയൊക്കെ കാണാൻ പറ്റും, അതുപോലെ കുറച്ച് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ കാണാൻ പറ്റും, അതുപോലെ ചെറിയ ചെറിയ പലതരത്തിലുള്ള ഷോപ്പൊക്കെ ഉണ്ട്. ഇതൊക്കെ ഓരോന്നായിട്ട് നമുക്ക് കണ്ടു മുന്നോട്ട് പോകാം. ഇവിടെ നമുക്ക് ഇതുപോലെ ചെറിയ കുറച്ച് ഷോപ്പെല്ലാം കാണാൻ കഴിയും. അവിടെ നമുക്ക് പലതരത്തിലുള്ള ഡ്രസ്സ്, ഹാറ്റ്, ഹാൻഡ് ബാഗുകൾ, ചെറിയ ചെറിയ ഓർണമെൻറ്റ്സ്, അതുപോലെ തന്നെ വീട് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന പലതരത്തിലുള്ള നമ്മൾ ഷോക്കേസിലേക്ക് വയ്ക്കാൻ പറ്റുന്ന പലതരത്തിലുള്ള ചെറിയ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കിട്ടും. ഈ കാണുന്നത് ഒരു ആയുർവേദ ഹെൽത്ത് കെയർ സെന്റർ ആണ്. ഇതുപോലെ കുറച്ച് സ്ഥാപനങ്ങളെല്ലാം നമ്മുടെ ക്ലിഫിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ സീസൺ എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി ഒക്കെയാണ്. ഇപ്പൊ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് സെപ്റ്റംബറിലാണ്. വീഡിയോ കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും നമ്മുടെ ചാനലിൽ വരുന്നത്.
ഓഫ് സീസൺ ആയതുകൊണ്ട് നമുക്ക് ഫോറിൻ ടൂറിസ്റ്റുകളെക്കാട്ടും ഇന്ത്യൻ്റെ ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും ടൂറിസ്റ്റുകളായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കേരളത്തിലെ ഒരു ബീച്ചിൽ പോയാലും നമുക്ക് ഈ തരത്തിലുള്ളൊരു വ്യൂ കിട്ടത്തില്ല. അതാണ് varkala ക്ലിഫിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ ഏകദേശം ഒരു 10-40 അടി, 40 അടിയൊന്നും അല്ല കേട്ടോ, ഒരു 50 അടി കൂടുതൽ പൊക്കത്തിലായിരിക്കും നിൽക്കുന്നത്. കൃത്യമായ ഹൈറ്റ് എത്രയെന്ന് എനിക്ക് അറിയത്തില്ല, അതിന് പോയി ഇനി ഗൂഗിൾ ചെയ്ത് നോക്കണം. നല്ല ഹൈറ്റാണ്, 50 ആയിരിക്കത്തില്ല, ചിലപ്പോൾ ഒരു 70-75 കിലോ വരെയും വരാൻ സാധ്യതയുണ്ട്.
പണ്ട് മുതലേ ഇവിടെ ടിബറ്റൻ ഷോപ്പുകൾ ഒരുപാടുണ്ടായിരുന്നു. അതിലൊന്നാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്തായിട്ട് നമുക്ക് കാശ്മീരി കാർപ്പറ്റ്സ്, പലതരത്തിലുള്ള ഹാൻഡ് ക്രാഫ്റ്റ് ഐറ്റംസ് അതൊക്കെ കിട്ടുന്ന ഷോപ്പുകളും ഉണ്ട്.
ഇതിപ്പോൾ നമ്മളെ വർക്കലയുള്ളവർക്ക് സ്ഥിരം കാഴ്ചകളാണ്. പക്ഷെ നമ്മുടെ വീഡിയോസ് കാണുന്ന കുറച്ച് ദൂരെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്ക് നമ്മുടെ പാപനാശം ബീച്ചിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഇത് കണ്ടോ സ്കൈ ലോഞ്ച്. നമ്മൾ ഒരിക്കൽ രാത്രി നമ്മൾ സ്കൈ ലോഞ്ചിൽ നന്ദുവും വൈകിയായിട്ടൊക്കെ വന്ന് ഈ സ്കൈ ലോഞ്ചിൻ്റെ മുകളിലത്തെ റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് നമ്മൾ നന്നായിട്ട് ആസ്വദിച്ച് ഫുഡ് കഴിച്ചിട്ടുണ്ട്.
റൂഫ് ടോപ്പ് റെസ്റ്റോറൻറ്റ് എല്ലാ ബിൽഡിങ്ങിലും ഉണ്ട്. ഇതുപോലെ ഒരുപാട് കരകൗശല വസ്തുക്കളും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പുകൾ ഒരുപാടാണ്. അത് നമ്മുടെ ഈ ഫോറിൻ ടൂറിസ്റ്റുകൾക്ക് ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അതുകൊണ്ട് സ്റ്റോൺസ് വെച്ചിട്ടുള്ള ഒരുപാട് നമ്മുടെ കീ ചെയിൻസ്. ഈ കഫേ ഡെൽമാർ എന്ന് പറയുന്ന ഈ റെസ്റ്റോറൻറ്റ് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇതുവഴി പോകുമ്പോഴും ഒക്കെ കാണുന്നത് നിറയെ ആൾക്കാരിരിക്കുന്ന ഒരു റെസ്റ്റോറൻ്റായിട്ടാണ്. ഇതിൻ്റെ മുമ്പിലെ വ്യൂ അതും വളരെ രസകരമാണ്.
നമ്മൾ ഇതുവഴിയൊക്കെ നടന്നു പോകുമ്പോഴത്തേക്ക് ചില സ്ഥലങ്ങളിലെല്ലാം ഇടിഞ്ഞ് കിടപ്പുണ്ട്. അവിടെയൊന്നും പ്രോപ്പർ പ്രൊട്ടക്ഷൻ ഒന്നുമില്ല. നമ്മളെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു. എന്തായാലും ഇതിൻ്റെ എഡ്ജിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്നതൊന്നും അത്ര സേഫ് അല്ല. ഇവിടെ ഈ കാണുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വലിയ ഡേഞ്ചർ അല്ല. മാത്രമല്ല ഇവിടെ നിന്നാണ് നമുക്ക് പാപനാശത്തിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ കിട്ടുന്നത്.
എത്ര കണ്ടാലും മതിവരാത്ത പാപനാശം ബീച്ച്. ഇവിടെ എത്ര തവണ വന്നിട്ടുണ്ടെന്നുള്ളത് ഒരു കണക്കുമില്ല. എങ്കിലും ഓരോ തവണ വരുന്തോറും ഇഷ്ടം ഇങ്ങനെ കൂടിക്കൂടി വരുന്ന ഒരു ബീച്ച്.
നമ്മൾ നിൽക്കുന്ന ഈ പോയിന്റിൽ നിന്ന് കുറച്ച് മുന്നോട്ട് വരാ റെസ്റ്റോറൻറ്റും കഫേസും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ cafe 360 എന്ന് പറഞ്ഞ ഒരു കഫേ ഉണ്ട്. അതിൻ്റെ ആ ഒരു നൈം വെച്ചിരിക്കുന്ന ആ ഫ്രെയിമെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. വുഡൻ പീസുകളൊക്കെ വെച്ചിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പാസ് ചെയ്ത് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ വെറൈറ്റി ആയിട്ടൊരു ഹോട്ടലുണ്ട്. പൂരി, പൊറോട്ട, ചപ്പാത്തിയൊക്കെ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ തമിഴിലൊക്കെയാണ് ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത്. വേറെയും കുറച്ച് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം.
Pizza and pasta. Homemade hello.
Hello, Pizza and pasta ഒക്കെ കിട്ടുന്ന ഒരു ഇറ്റാലിയൻ റെസ്റ്റോറൻ്റ് ആണ് ഇറ്റാലിയൻ caffe italiano.
Hola. ഇത് ഇറ്റാലിയനാ.
ഇവിടെ നിന്ന് മുന്നോട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും കാണാനില്ല. അപ്പോൾ തിരിച്ച് നമ്മൾ പാർക്കിങ്ങിലോട്ട് പോവുകയാണ്. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ കാണാനായിട്ട് ഞാൻ ഷൂട്ട് ചെയ്യാൻ മാറ്റി വെച്ച കുറച്ച് സംഭവങ്ങളുണ്ട്. അതൊക്കെ കണ്ട് കണ്ട് നമുക്ക് പോവാം.
അത്യാവശ്യം നല്ല ചൂടുണ്ടെങ്കിലും നല്ല കാറ്റടിക്കുന്നുണ്ട്. അതുകൊണ്ട് ചൂടൊന്നും വലിയൊരു പ്രശ്നമേ അല്ല. മുമ്പ് ഇതുവഴിയൊക്കെ ഇറങ്ങായിരുന്നു, ഇപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇതുവഴി ഇറങ്ങി നമുക്ക് പോകാമായിരുന്നൊരു സ്ഥലമാണ്. അവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ അവിടെ ഡേഞ്ചറസ് ഏരിയ ആയി മാറിയിട്ടുണ്ട്, അതുകൊണ്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. Tours and travels.
ഇവിടെ പല ഭാഗത്തും നമുക്ക് ഈ ആയുർവേദിക് ബ്യൂട്ടി സ്പാസൊക്കെ കാണാൻ പറ്റും. അതിൽ ഒന്നാണ് ഈ കാണുന്ന സ്ഥാപനം. ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അബ്ബ എന്ന് പറഞ്ഞ ഒരു മൾട്ടി ക്യൂസിൻ റെസ്റ്റോറൻ്റാണ് ഈ കാണുന്നത്. ഇവിടെ എപ്പോഴും നല്ല തിരക്കാണ് കേട്ടോ. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണിത്.
വൈകുന്നേരം എല്ലാം ഇതുവഴി നടക്കുകയാണെങ്കിൽ നല്ല പാട്ടും ബഹളവും അതുപോലെ തന്നെ പലതരത്തിലുള്ള ഫ്ലേവേഴ്സിലുള്ള മണമെല്ലാം കിട്ടും. ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, ഇൻ്റർനാഷണൽ ഉള്ള പല ഡിഷസും കുക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ പലതരത്തിലുള്ള ഫ്ലേവർ ഇങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഭയങ്കര രസമാണ് ഈവനിങ്ങിൽ ഇതുവഴി നടക്കുകയെന്ന് പറഞ്ഞാൽ. പക്ഷേ ഉച്ച സമയമായതുകൊണ്ട് തിരക്ക് ഒട്ടുമില്ല. പിന്നെ സീസണും അല്ല. സീസണാകുമ്പോൾ പിന്നെ പറയണ്ട, ഉച്ചയ്ക്കൊന്നാകുമ്പോൾ വൈകുന്നേരമൊന്നുമില്ല, ഫുള്ള് തിരക്കാണ്. ഇപ്പം സീസൺ അല്ലാത്തതുകൊണ്ട് വൈകുന്നേരം മാത്രം കുറച്ച് തിരക്കാണ്. കുറച്ച് റെസ്റ്റോറൻറ്റ്സ് എല്ലാം ഓപ്പൺ ആണ്. കുറേ റെസ്റ്റോറൻറ്റ്സൊക്കെ ഈ സമയത്ത് ക്ലോസ് ചെയ്തിട്ട് അവർ റിനോവേഷനൊക്കെ നടത്തി. ഇതെല്ലാം തട്ടിക്കൂട്ട് റെസ്റ്റോറൻറ്റുകളാണ്. ഭയങ്കരമായൊരു എന്താ ക്വാളിറ്റിയിൽ ബിൽഡ് ചെയ്തിരിക്കുന്ന റെസ്റ്റോറൻറ്റുകളൊന്നുമല്ല, മിക്കതും തട്ടിക്കൂട്ട് തന്നെയാണ്. സൂക്ഷിച്ചാൽ വെള്ളമുണ്ടേ. ഇവിടെ ഇങ്ങനെ ഫിഷെല്ലാം ഇങ്ങനെ വെച്ചിരിക്കും. ആ ഇരിക്കുന്ന ഫിഷൊക്കെ ആവശ്യക്കാർക്ക് സെലക്ട് ചെയ്യാം. അവർ പല രീതിയിൽ കുക്ക് ചെയ്ത് നമുക്ക് പ്രസൻറ്റ് ചെയ്യാം. ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്.
ഇവിടെ നമുക്ക് ഒരുപാട് ടാറ്റു സെൻ്ററിൽ അവൈലബിൾ ആണ്. ഞാൻ പലതും കണ്ടിട്ട് എടുത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അങ്ങനെ നടന്ന് നടന്ന് അവസാനം നമ്മുടെ കാർ പാർക്കിങ്ങിൽ നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്.
അങ്ങനെ ക്ലിഫിലൂടെ കുറേ ദൂരം നടന്നു. ഭയങ്കര രസമാണ് ഇതുവഴി നടക്കാൻ. നല്ല ചൂടാണല്ലേ, പക്ഷേ കാറ്റുണ്ടല്ലേ. കാറ്റുള്ളത് കൊണ്ട് ആ ചൂടിനെ ഒന്നും വകവയ്ക്കാതെ നമുക്കിങ്ങനെ നടന്നു പോവാം. പിന്നെ നല്ല നല്ല കാഴ്ചകളാണ്. പിന്നെ കടലിൻ്റെ ഓരോ സൈഡിൽ നിന്ന് നോക്കുമ്പോഴും വ്യത്യസ്തമായ കാഴ്ചകളാണ്. ഭയങ്കര രസമാണ് അതൊക്കെ അനുഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ വൈകുന്നേരം വരുന്നതിനെക്കാട്ടും ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ. വെയിൽ എന്നുള്ളത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം സൂപ്പറാണ്.
അങ്ങനെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടത് പാപനാശം നമ്മുടെ ക്ലിഫിലെ ഓഫ് സീസണിലുള്ള ഒരു വാക്ക് റൗണ്ട് ആയിരുന്നു. ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളും ഓഫ് സീസണിൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് കാണിക്കുക മാത്രമായിരുന്നു ഉദ്ദേശം. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടമായ ഉറപ്പായും നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പുതിയ വീഡിയോ കാണാം. The shabin chittilakadan signing off.